إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന നല്ലവരായ ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. തഖ്വയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നും വന്നുപോയിട്ടുള്ള അപാകതകളും തെറ്റുകുറ്റങ്ങളും ഗഫൂറായ റബ്ബ് പുറത്തുമാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുൽഹിജ്ജ മാസത്തിലാണ് നമ്മളുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ മഹാനായ ഒരു പ്രവാചകനെയും അദ്ദേഹത്തിൻ്റെ അഹലിനെയും കുറിച്ച് നമ്മൾ ഓർക്കുന്ന, ചിന്തിക്കുന്ന, സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ചില പ്രത്യേക സന്ദർഭങ്ങൾ വരുമ്പോൾ മാത്രം നമ്മൾ ഓർക്കേണ്ട ഒരു പ്രവാചകനല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെത്.
സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം രാവിലെ ആയാൽ അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം വഅലാ കലിമത്തിൽ ഇഖ്ലാസ് വഅലാ ദീനി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീന ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ എന്ന ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ പ്രഭാതത്തിൽ പ്രവേശിക്കാറുള്ളത്. എന്താ അതിൻ്റെ അർത്ഥം? അസ്ബഹ്ന, ഞങ്ങൾ പ്രഭാതത്തിൽ ആയിരിക്കുന്നു, അലാ ഫിത്രത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ശുദ്ധപ്രകൃതിയിൽ, വഅലാ കലിമത്തിൽ ഇഖ്ലാസ്, ഇഖ്ലാസിൻ്റെ കലിമത്തിൽ, അതേപോലെ തന്നെ വഅലാ ദീനി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിലായി ഞങ്ങൾ രാവിലെ ആയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വഅലാ മില്ലത്തി അബീന ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ, ഋജുമനസ്കനും അതോടൊപ്പം തന്നെ മുസ്ലിമും മുശ്രിക്കീങ്ങളിൽ പെടാത്തവനുമായ ഞങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്തിലുമായി കൊണ്ട് എന്ന് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. മാത്രം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നമ്മുടെ ജീവിതത്തിൽ വഹിക്കുന്ന റോള് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ഓർമ്മിച്ചെടുക്കേണ്ട ഏറ്റവും സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇന്നത്തെ ഇറാഖിലെ ബാബിലോണിയയിൽ who are എന്ന പട്ടണത്തിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ നാട്ടിലെ അവസ്ഥ നമുക്കറിയാം. വിഗ്രഹാരാധനയിൽ മുഴുകിയ ഒരു സമൂഹത്തിലാണ് അദ്ദേഹം ജനിച്ചു വളരുന്നത്. സ്വന്തം പിതാവ് ആസർ, അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ വിഗ്രഹം കൊത്തിയുണ്ടാക്കുന്ന കൊല്ലപ്പണിക്കാരനായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വളർന്ന ഒരു സാഹചര്യത്തിലുള്ള ഒരു ചെറിയ ഒരു കുട്ടി പക്വതയെത്തുന്ന സമയത്ത് പ്രവാചകനായി അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ നിയോഗിക്കുകയും എന്നിട്ട് തുടർന്നുണ്ടായ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ നമ്മൾ അയവിറക്കുകയുമാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീം ഇന്നഹു കാന സുദ്ദീഖൻ നബിയ്യ. ആരാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്നതിൻ്റെ ഒന്നാമത്തെ ഒരു ഉത്തരം അദ്ദേഹം സുദ്ദീഖായിരുന്നു, സത്യസന്ധനായിരുന്നു എന്നുള്ളതാണ്. നമ്മളൊരാളെ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവം നമ്മൾ പറയൂലേ, പിന്നെ അയാൾ ഇന്ന സ്വഭാവക്കാരനാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞത് കാന സുദ്ദീഖൻ നബിയ്യ, അദ്ദേഹം ഒരു സത്യസന്ധനായ പ്രവാചകനായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനായ സുമ്രത്ത് ബിൻ ജന്ദബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സ്വർഗം കാണിക്കപ്പെടുകയാണ്. റസൂലുള്ളാഹി ആ സ്വർഗത്തിൽ നോക്കുമ്പോൾ ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ കുട്ടികളുടെ കൂടെ കളിക്കുന്നത് കാണുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, ആരാണ് ആ വയോവൃദ്ധനായ ആ മനുഷ്യൻ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച മറുപടി അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിലെ 125-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അല്ലാഹു ഇബ്രാഹീമ ഖലീല, ഇബ്രാഹീമിനെ അള്ളാഹു ഉറ്റമിത്രമായി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം എന്താണ് ഉറ്റമിത്രം എന്ന് പറഞ്ഞാൽ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു നിർവചനമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സുഹൃത്ത് എന്നതിലുപരി ഖലീൽ എന്ന വാക്കിന് അവിടെ പ്രത്യേകതയുണ്ട് എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നാലാമത്തേത് അദ്ദേഹം ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ് എന്ന് നമുക്കറിയാം. അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു തന്നു, ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ഞാൻ നിന്നെ മനുഷ്യർക്ക് മുഴുവനും നേതാവാക്കുകയാണ് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു തരികയും ചെയ്തു. അതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രത്യേകത. ഒരു സാധാരണ ഒരു മനുഷ്യനിൽ നിന്നും ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം വളർന്നതിൻ്റെ ഇടയിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്കുള്ള ഏറ്റവും വലിയ മാതൃക അദ്ദേഹം പ്രാർത്ഥന എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഇബ്രാഹീമിലെ 35-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്, വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച സന്ദർഭം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പരിചയപ്പെടുത്താണ്. എന്താ പ്രാർത്ഥന? റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, എൻ്റെ രക്ഷിതാവേ, നീ ഈ ഒരു നാടിനെ ബലദൻ ആമിന, നിർഭയത്വമുള്ള ഒരു നാടാക്കി മാറ്റണമേ. രണ്ടാമത്തെ ഒരു പ്രാർത്ഥന എന്താ? വജുനുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, എന്നെയും എൻ്റെ സന്താന പരമ്പരയെയും എൻ്റെ മക്കളെയും അസ്നാമുകളെ അഥവാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്നും നീ കാത്തു സംരക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ അവിടെ നമുക്ക് ഏറ്റവും വലിയൊരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി, വിശിഷ്യ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നുണ്ട്. സ്വന്തം നാട്ടിന് വേണ്ടി അദ്ദേഹം ദുആ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു നിയമ സംവിധാനത്തിൽ എന്തെങ്കിലും ഒരു തകരാറ് വരുമ്പോൾ, അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്കെതിരെയുള്ള എന്തെങ്കിലും അക്രമങ്ങളോ അതിക്രമങ്ങളോ ഇവിടെ ഇങ്ങനെ സൂചിപ്പിക്കപ്പെടുമ്പോൾ, അതൊരു ട്രെൻഡായി നമ്മളെ നാട്ടിൽ ഇങ്ങനെ വിവരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ എത്ര ആളുകൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും മാറി ഇസ്ലാമിന് അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ഈ രാജ്യത്ത് നിർഭയത്വം തരണേ പടച്ചോനെ എന്ന് പറഞ്ഞിട്ടുണ്ട്? നമ്മൾ ആലോചിക്കേണ്ട സംഗതിയാണ്. എല്ലാവരും അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ റബ്ബേ, ഈ ഒരു അവസ്ഥയിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റണേ അല്ല, ഞങ്ങൾക്ക് നീ നിർഭയത്വം തരണേ, അമ്ന് തരണേ എന്ന് നമ്മൾ എത്ര ആളുകൾ ശരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ മാതൃക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന തന്നെയാണ്. ആ ഒരു സംഗതി നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂറത്തുൽ ബഖറയിലെ 132-ാമത്തെ ആയത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും അതേപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഒരു പ്രത്യേകത നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട് റബ്ബ്. എന്താണെന്നറിയോ? വവസ്വാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബു യാ ബനീ, വസിയ്യത്ത് നൽകുകയാണ് തൻ്റെ മക്കൾക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. യാ ബനീ, എൻ്റെ മക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
ഉപ്പമാർ, പിതാമഹന്മാർ സ്വന്തത്തോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, മക്കളോട് വസീയത്ത് പലതും നമ്മൾ നൽകിയിട്ടുണ്ടാകും. നമ്മുടെ സ്വത്തിന്റെ വിഷയത്തിൽ നമ്മൾ പല വസീയത്തും നൽകിയിട്ടുണ്ടാകും. നമ്മുടെ സമ്പത്തിന്റെ വിഷയത്തിൽ പല വസീയത്തുകളും നമ്മൾ നൽകിയിട്ടുണ്ടാകും. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമുക്ക് പരിചയപ്പെടുത്തുന്ന വലിയ മഹനീയമായൊരു മാതൃക, നിങ്ങൾ മുസ്ലിമീങ്ങളായി കൊണ്ടല്ലാതെ മരിക്കരുതേ എന്ന് മക്കൾക്ക് വസീയത്ത് നൽകിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമുക്ക് പാഠമായി കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് സൂറത്തുൽ ബഖറയിലെ തന്നെ 127-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല പരിചയപ്പെടുത്തുന്നു, വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈതി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. കഅബയുടെ നിർമ്മാണം പൂർത്തിയാകുന്ന ആ ഒരു സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും നടത്തുന്ന പ്രാർത്ഥന എന്താ? ഇത് ഞങ്ങളിൽ നിന്നും നീ സ്വീകരിക്കണേ എന്നുള്ളതാണ്. നമ്മൾ നിസ്കരിക്കാറുണ്ട്, നമ്മൾ നോമ്പനുഷ്ഠിക്കാറുണ്ട്, നമ്മളെല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാറുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ ഒരു പര്യവസാനത്തിൽ പടച്ചോനെ എന്നിൽ നിന്നും ഇത് സ്വീകരിക്കണേ റബ്ബേ, ഇന്നക അൻത സമീഉൽ അലീം എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്, അല്ലേ? മറ്റൊരു കാര്യം, ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിം 40-ാം വചനം അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, റബ്ബി ജഅൽനി മുഖീമസ്സലാഹ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ രക്ഷിതാവായ അള്ളാഹുവിനോട് പറയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ജഅൽനി മുഖീമസ്സലാഹ്, അള്ളാഹുവേ, എൻ്റെ രക്ഷിതാവേ, നിസ്കാരം മുറ പോലെ നിർവഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ പടച്ചോനെ. വമിൻ ദുർരിയ്യതി, എൻ്റെ മക്കളെയും നീ കൃത്യമായി നിസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ എന്നുള്ളതാണ്. വതഖബ്ബൽ ദുആഇ, എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കുകയും ചെയ്യണേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അഞ്ചാമതൊരു കാര്യം എന്ന് പറയുന്നത്, സ്വർഗത്തിലേക്ക് കുടുംബത്തെയും കൂട്ടണം എന്ന ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്നുണ്ട്, ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇംറാന അലൽ ആലമീൻ. ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യർക്കും ഇസ്തഫ, അള്ളാഹു തിരഞ്ഞെടുത്തിരിക്കുന്നു ആദം നബി അലൈഹിസ്സലാമിനെ, നൂഹ് നബി അലൈഹിസ്സലാമിനെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തെ, വആല ഇമ്രാൻ, ഇമ്രാനിന്റെ കുടുംബത്തെയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, ഏറ്റവും മഹനീയമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് മുംതഹനയിലെ 4-ാമത്തെ ആയത്തിലൂടെ നമ്മളോട് പറയുന്നുണ്ട്, ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളിലും ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് ഏറ്റവും ഉദാത്തമായ മാതൃക അവരിൽ നിങ്ങൾക്കുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ എന്താണ് ആ ഉദാത്തമായ മാതൃക? സമ്പാദനത്തിന്റെ വിഷയത്തിലാണോ നമ്മുടെ റോൾ മോഡലായി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടാകേണ്ടത്? സമ്പത്തിന്റെ വിഷയത്തിലാണോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്മുടെ റോൾ മോഡലായിട്ട് ഉണ്ടാകേണ്ടത്?
അല്ല. അതിനേക്കാൾ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൂറത്തു മറിയമിൽ അള്ളാഹു സുബ്ഹാനഹു തആല വളരെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് അറിയിച്ചു തരുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആദർശം തന്നെയാണ് നമുക്കുള്ള ഏറ്റവും വലിയ മാതൃക എന്ന് പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വദേശമായ who are എന്ന പട്ടണത്തിലെ അവിടുത്തെ ഒരവസ്ഥ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതാണ്. എന്താ? വിഗ്രഹാരാധനയിൽ മുഴുകി ജീവിച്ച ആളുകളാണ്. ആ നാട്ടിൽ അദ്ദേഹം ഒറ്റക്കാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ആ നാട്ടിൽ അദ്ദേഹം മാത്രമാണ് ആ ഒരു മില്ലത്തിൽ ജീവിച്ചിരിക്കുന്നത്. ഇസ്ലാമായിട്ട് അദ്ദേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഉമ്മയും ഉപ്പയും മുശ്രിക്കീങ്ങളാണ്. അദ്ദേഹം ആരോടാണ് ആദ്യം ദഅവത്ത് നടത്തിയത് എന്നുള്ളതാണ് ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് ഒരു ചോദ്യചിഹ്നം വരേണ്ടത്. നമ്മുടെ പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടാണോ ഒന്നാമതായി തൗഹീദ് പറഞ്ഞത്, അവരോട് തന്നെയാണ് മഹാനായ ഇബ്രാഹിമുൽ ഖലീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ആദ്യമായി തൗഹീദ് പറഞ്ഞത്. സ്വന്തം ഉമ്മയോടും സ്വന്തം ഉപ്പയോടുമാണ്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ദഅവത്ത് നടത്തിയത് തൗഹീദ് പറഞ്ഞത് ആരോടാ? ഉപ്പയും ഉമ്മയും അദ്ദേഹത്തിന്റെ ജീവിച്ചിരിപ്പില്ലായിരുന്നു. സഫാ കുന്നിലേക്ക് തൻ്റെ മുഴുവൻ കുടുംബത്തെയും അദ്ദേഹം ക്ഷണിച്ചു വരുത്തി. എന്നിട്ട് അവിടെ വെച്ച് തൗഹീദ് പ്രഖ്യാപിക്കുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, ഇത് ഖാല ലി അബീഹി, അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിനോട് പറഞ്ഞ സന്ദർഭം, യാ അബതി, എൻ്റെ ഉപ്പ, എൻ്റെ ഉപ്പ, ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. അദ്ദേഹം ഉപ്പയോട് പറയുന്നത്, എൻ്റെ ഉപ്പ കേൾക്കുകയോ കാണുകയോ താങ്കൾക്ക് യാതൊരു വിധത്തിലുള്ള ഉപകാരമോ ചെയ്യാൻ കഴിവില്ലാത്ത ഇതിനെ നിങ്ങൾ എന്തിനാണ് ഉപ്പ ആരാധിക്കുന്നത് എന്ന് സ്നേഹഭാഷ ചോദിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമുക്കവിടെ കാണാൻ സാധിക്കും. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർത്തിയിട്ടില്ല. യാ അബതി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക്, എൻ്റെ ഉപ്പ നിങ്ങൾക്കില്ലാത്ത ഒരു അറിവ് എനിക്കെത്തിയിട്ടുണ്ട് ഉപ്പ. ഉപ്പ ഒരു കാര്യം ചെയ്യണം, ഫത്തബിഅനി അഹ്ദിക സിറാതൻ സവിയ്യ, അതുകൊണ്ട് നിങ്ങൾ എന്നെ പിന്തുടരണം, ഞാൻ താങ്കൾക്ക് ശരിയായ മാർഗം കാണിച്ചു തരാം അദ്ദേഹം പറയുകയാണ്. അവിടെയും നിർത്തുന്നില്ല. യാ അബതി, വീണ്ടും എൻ്റെ പൊന്നുപ്പ, ലാ തഅബുദി ശൈത്താൻ, നിങ്ങൾ പിശാചിനെ ആരാധിക്കരുത് എന്ന് പറയുകയാണ്. എന്തുകൊണ്ടാ? ഇന്ന ശൈത്താന കാന ലിറഹ്മാനി അസിയ്യ, അല്ലേ? തീർച്ചയായും പിശാചി എന്ന് പറയുന്നത് പരമകാരുണികനോട് അനുസരണയില്ലാത്തവനായിരുന്നു എന്ന് അദ്ദേഹം വിശദീകരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഇവിടെ ഒരു പര്യവസാനം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കൊക്കെ പൊതുവെ തൗഹീദ് പറയുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ ദഅവത്ത് നടത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരിക അതൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളൊക്കെ സാധാരണക്കാരാണ്, അതൊക്കെ പണ്ഡിതന്മാർ ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഖത്തീബ് ചെയ്തോട്ടെ, പള്ളിയിലെ ഇമാമ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ നാട്ടിലെ മുഫ്തി ചെയ്തോട്ടെ എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. ഞാൻ ചോദിക്കുകയാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇറാഖിലെ ബാബിലോണിയയിൽ അദ്ദേഹത്തിൻ്റെ ദഅവത്ത് തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം ഏത് പള്ളിയിലെ ഖത്തീബ? അദ്ദേഹം ഏത് പള്ളിയിലെ ഖത്തീബായിരുന്നു? അദ്ദേഹം ഏത് നാട്ടിലെ ഖാദിയായിരുന്നു?
അദ്ദേഹം ഏത് നാട്ടിലെ ഏത് സംഘടനയുടെ ഏത് തലപ്പത്തിരിക്കുന്ന ഏത് പ്രഭാഷകനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം? അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാലും ഇതേ ഒരു ചോദ്യം അവിടെയും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്കും നിങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വലീഫത്ത് നൽകുമ്പോൾ, ദഅവത്ത് എന്ന ഒരു ഉത്തരവാദിത്വം അമാനത്തായി നൽകുമ്പോൾ, ബല്ലിഗൂ അന്നി വലൗ ആയ, എന്നിൽ നിന്ന് ഒരായത്തെങ്കിലും ബാക്കിയുള്ള ആളുകൾക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ഉണർത്തിയിട്ട് കൂടി അതിലെന്തോ ഒരു പ്രയാസം നമ്മളെ ബാധിക്കുകയാണ്. എന്താണെന്നറിയോ? നമ്മൾ ആളുകളുടെ മുമ്പിൽ നമ്മുടെ വില കുറഞ്ഞു പോകുമോ? നമ്മുടെ ഉപ്പയും ഉമ്മയും നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കോ? നമ്മളെ വെറുത്തു പോകോ? കുടുംബക്കാർക്കിടയിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകോ? നാട്ടിൽ നമ്മൾ ഒരു വിലയില്ലാത്തവനായി മാറുമോ എന്നുള്ള ചിന്തകൾ കൊണ്ടാണ് സുഹൃത്തുക്കളെ നമ്മളിൽ പല ആളുകളും ഇപ്പോഴും പിറകോട്ടടിച്ച് നിൽക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ത്യാഗം എന്ന് പറയുന്നത് ഒന്നുമില്ലാത്ത അവസ്ഥയല്ല, എല്ലാം ഉള്ള അവസ്ഥയിൽ നിന്നും അത് ഒഴിവാക്കുന്നതിനാണ് ത്യാഗം എന്ന് പറയാറുള്ളത്, അല്ലേ? സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ 2 ഖുതുബകൾക്ക് മുമ്പേ സൂചിപ്പിച്ചതാണ്. അദ്ദേഹം ആദർശത്തിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ സ്വന്തം ഉമ്മ പറയുകയാണ്, ഞാനിനി ഒരു ഇറ്റ് വെള്ളം ഇറക്കൂല, ഞാൻ ഭക്ഷണം കഴിക്കില്ല, ഞാൻ ഇങ്ങനെ കിടന്ന് ചാകും, നീ ഇത് ഉപേക്ഷിച്ചിട്ടില്ല എങ്കിൽ. അദ്ദേഹം മുസ്ലിം ആയതിന്റെ പേരിൽ സ്വന്തം ഉമ്മയാണ് വെല്ലുവിളിക്കുന്നത്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടിയതിന്റെ പേരിലാണ് അദ്ദേഹം ഉമ്മാനോട് പറയുന്നുണ്ട്, ഉമ്മ ഒന്നും വിചാരിക്കരുത്, ഉമ്മാനോട് എനിക്ക് അത്രയും ഇഷ്ടമാണ്, പക്ഷേ നിങ്ങൾ 100 വട്ടം മരിച്ചാലും ഉമ്മ ഈ ഒരു ആദർശത്തിൽ നിന്നും പിന്മാറാൻ സാദിന് വയ്യ എന്ന് സ്വന്തം ഉമ്മയോട് സ്നേഹഭാഷ ഉണർത്തുന്ന സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സലഫു സ്വാലിഹീങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ സുഹൃത്തുക്കളെ, അവരൊക്കെയും പോയ സ്വർഗത്തിലേക്ക് പോകാൻ ലക്ഷ്യം വെക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ല എങ്കിൽ പിന്നെ എന്താണ് പടച്ചോന്റെ മുമ്പിൽ നിരത്താനുള്ളത്? ഇവിടെയും നമുക്കിടയിലും ചില ആളുകളുണ്ട്, അവരൊക്കെയും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന മുസ്ലിമീങ്ങളായി അല്ലെങ്കിൽ ശിർക്കൊന്നും കലരാത്ത ബിദ്അത്തൊന്നും കലരാത്ത ആദർശത്തിനുടമകളായിരിക്കും ഇവിടെ പലയുള്ള മക്കളും. പക്ഷേ അവരുടെയൊക്കെ ഉപ്പമാരും ഉമ്മമാരും ഒരു പക്ഷേ ബിദഈ കക്ഷികളുടെ കൂടെ ആയിരിക്കാം, ശിർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കാം. അപ്പൊ അവരോടൊക്കെ പറയാൻ മടിയാണ്, മടിയാണ്. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, ശിർക്ക് ചെയ്ത ആൾ സ്വർഗത്ത് പോകില്ലേ? പോകൂലേ? പോകൂല. സ്വന്തം ഉപ്പയും ഉമ്മയും നരകത്തിലേക്ക് പോകുമെന്ന് ഉറപ്പായിട്ട് ആ ഉപ്പാന്റെയും ഉമ്മാന്റെയും കൈപിടിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കാൻ ഒരു മകനെ ഒരു മകൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ അതിനേക്കാളും വലിയ തോൽവി നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കാനുണ്ട്. ഇനി അങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ദുനിയാവിൽ ഒരു പക്ഷേ ചിലപ്പം കല്ലേറ് കൊണ്ടേക്കാം, റസൂലുള്ള കൊണ്ടിട്ടില്ലേ ത്വായിഫെന്ന്, ചിലപ്പം പുച്ഛിക്കും, ചിലപ്പം ആട്ടി മാറ്റും നമ്മളെ, എല്ലായിടത്തു നിന്നും നമ്മളെ ഒറ്റപ്പെടുത്തും. ഷാബു അബി ത്വാലിബിൽ 2 വർഷത്തോളം ഒരു തടവ് പുള്ളിയെ പോലെ അബൂ ത്വാലിബിന്റെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും കഴിഞ്ഞിട്ടുണ്ട്. വെറും പച്ചലയും വെള്ളവും മാത്രം കഴിച്ച് 2 കൊല്ലത്തോളം. നമുക്ക് ആലോചിക്കാൻ കഴിയും. അതിനൊക്കെ ശേഷമാണ് സുഹൃത്തുക്കളെ അറഫാ ദിനത്തിലെ പ്രസംഗത്തിൽ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത്, അലാ ഉബല്ലിഗ്, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടില്ലേ, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടില്ലേ എന്ന് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരക്കണക്കിന് സ്വഹാബത്തിനോട് അറഫാ പ്രസംഗത്തിൽ ചോദിക്കുന്നില്ലേ? അതിങ്ങനെയുള്ള ത്യാഗത്തിൽ നിന്ന് തുടങ്ങിയതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാമുള്ള അവസ്ഥയിലേക്ക് നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സേഫ് സോണിൽ നിന്നും നമ്മളൊന്ന് ഔട്ടാകേണ്ടതുണ്ട്.
ഉപ്പാനോട് മാന്യമായി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശൈലിയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശൈലിയാണ്. ഒരിക്കലും ഒരു കുതർക്ക മനോഭാവത്തോടു കൂടി അവരോട് ഒരിക്കലും ഉപ്പാനോട് പ്രത്യേകിച്ച് നമ്മൾ പെരുമാറാൻ പാടില്ല. സ്നേഹത്തോടു കൂടി മാത്രം ഏതൊരു വാക്കും നമ്മൾ പറയണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയാണ്. തൗഹീദിന്റെ വിഷയത്തിൽ അത് തന്നെ. പിന്നെ നമ്മൾ ആലോചിക്കേണ്ട സംഗതി, നമ്മൾ ഒരു കാര്യം ഒരു വട്ടം പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും സ്വീകരിക്കാൻ അവർ യന്ത്രങ്ങളല്ല, മനുഷ്യന്മാരാണ്. 10, 40, 50, 60, 70 ഒക്കെ കൊല്ലം ഒരേ ആദർശത്തിൽ ജീവിച്ച് അങ്ങനെ ലയിച്ചു ചേർന്ന മനുഷ്യന്മാരാണ്. എന്തോ അവസ്ഥയിൽ അങ്ങനെ ആയിപ്പോയവർ. അങ്ങനെയുള്ള ആളുകൾ ഒരൊറ്റ വട്ടം പറഞ്ഞ് ഓലെന്തോ പറയുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിങ്ങ് പോരെ, ഉപ്പ കേൾക്കുന്നില്ല, അമ്മ കേൾക്കുന്നില്ല എന്നൊരു ഭാവമാണ് നമുക്ക് എങ്കിൽ നമ്മൾ എത്ര വലിയ പൊട്ടന്മാരാണ്. സുഹൃത്തുക്കളൊന്ന് ആലോചിച്ച് നോക്കി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പിന്നാലെ കൂടാണ്. ഏതുവരെന്നറിയോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഉപ്പ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഖാല അറാഗിബുൻ അൻത അൻ ആലിഹതി യാ ഇബ്രാഹിം, ഇബ്രാഹിമേ, ഞാൻ എൻ്റെ ആരാധ്യ വസ്തുക്കളെ ആരാധിക്കുന്നതിൽ നിന്നും നീ എന്നെ ആട്ടി അകറ്റുകയാണോ? ലഇല്ലം തൻതഹി ലഅർജുമന്നക് ലഅർജുമന്നക്, നീ ഇത് അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ നിന്നെ ഞാൻ എറിഞ്ഞാട്ടുക തന്നെ ചെയ്യുമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ഉപ്പ പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇതൊക്കെയും സഹിക്കേണ്ടി വരും. കുറച്ചൊക്കെ ഒരു പ്രയാസം സഹിച്ചാലേ ഉള്ളൂ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ആ ഉപ്പാന്റെ കൈ പിടിച്ച്, ആ ഉമ്മാന്റെ കൈ പിടിച്ച് അവിടെ നമുക്ക് സുഖവാസത്തിൽ വസിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഇമോഷണൽ രംഗത്തിനപ്പുറത്ത് നമ്മളൊക്കെ ഈ മനസ്സിനോട് ചോദിക്കേണ്ട ചോദ്യം, എൻ്റെ ഉമ്മാക്ക് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഇതുവരെ ലാ ഇലാഹ ഇല്ലല്ലയുടെ കൃത്യമായ ഒരു രൂപം എൻ്റെ ഉമ്മാക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ എത്ര ഹതഭാഗ്യവാനാണ് ഞാൻ. അള്ളാഹു നമ്മളേവരെയും കാക്കട്ടെ. അങ്ങനെയുള്ള ഉപ്പയും ഉമ്മയും ഉണ്ട് എങ്കിൽ കൃത്യമായ രീതിയിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിനപ്പുറത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമുക്ക് കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്. ആ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി നിരന്തരം പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രാർത്ഥന കൂടി സുഹൃത്തുക്കളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെയുള്ള നമ്മുടെ ഉപ്പമാർക്കും ഉമ്മമാർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على خاتم الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد. يا عباد الله اتقوا الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഖലീലായി അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തു എന്ന് നമ്മൾ കേട്ടു. അതിന് അദ്ദേഹം ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിനോടുള്ള അനുസരണ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ വലിയൊരു മാതൃക നമുക്ക് കാണാൻ പറ്റും. സൂറത്തുൽ ബഖറയിലെ 131-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്, ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം. അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ രക്ഷിതാവ് അള്ളാഹു സുബ്ഹാനഹു തആല അസ്ലിം, നീ കീഴ്പ്പെടുക എന്ന് പറഞ്ഞ സമയത്ത് ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനെ ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. മകനെ അറുക്കാനുള്ള കൽപ്പനയാണ്. 70ഓ 80ഓ വയസ്സുകൾക്ക് ശേഷം വളരെയധികം അല്ലെ വാർദ്ധക്യത്തിലെത്തിയ സമയത്താണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഇസ്മായിൽ എന്ന മകൻ ജനിക്കുന്നത്. എന്നാലോചിച്ച് നോക്കൂ, ആ മകനെയാണ് അറുക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നത്. അവിടെ ഉപ്പയും മകനും നമുക്കുള്ള മാതൃകകളാണ്. ഇന്ന് നമ്മുടെ മകനെ പിടിച്ച് അറുക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയില്ല. ഉപ്പ പറയുമ്പോൾ അതനുസരിക്കാൻ, അറുക്കപ്പെടാൻ ഇസ്മായിലാകേണ്ട കടമ മക്കളെ നമുക്കില്ല. ഉപ്പ പറയുന്നത് നമ്മളോട് നിസ്കരിക്കാനും നല്ല കുട്ടികളാകാനും നല്ലവർക്ക് പഠിക്കാനും ഖുർആൻ ഓതാനും നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാകാനും വേണ്ടിയിട്ടാണ്. അത് നമുക്ക് അനുസരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതൃക പിൻപറ്റുന്ന ആളുകളാണ് നമ്മൾ എന്ന് പറയാൻ നമുക്ക് എന്ത് അധികാരം? ബലിപെരുന്നാൾ ദിവസത്തിൽ ഖുതുബയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിങ്ങനെ കേൾക്കുന്ന സമയത്ത് അതിൻ്റെ വിസ്മരിക്കപ്പെട്ട ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് പറയുമ്പോൾ എത്ര വലിയ തെറ്റാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമതായി, മണൽക്കാട്ടിൽ ഭാര്യയെയും മകനെയും ഉപേക്ഷിച്ചു പോകാൻ അള്ളാഹുവിൻ്റെ കൽപ്പന വന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം രണ്ടാമതും ചിന്തിക്കുന്നില്ല, അള്ളാഹ് പറഞ്ഞതാണോ എന്നുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചെറിയ മകനും ഭാര്യയുമാണ്. ആ ഭാര്യയോട്, ഹാജറിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇങ്ങനെ ഒരു കൽപ്പന അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ട് എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണോ എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണോ എന്നുള്ളതാണ്. ആ ഒരു സന്ദർഭത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കണം, നമ്മളായിരുന്നു അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയായിരുന്നു ആ സ്ഥാനത്ത് എങ്കിൽ അവർക്കിങ്ങനെ പറയാൻ കഴിയുമോ എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ എഡിറ്റിങ്സുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർബന്ധിച്ച് ഉൾപ്പെടുത്തി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളിലും നമുക്ക് ഉദാത്തമായ മാതൃകയുണ്ട്, റോൾ മോഡലുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഓരോ ഏടും പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം ക്ഷമിച്ചു നിന്ന ചില സന്ദർഭങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ ദഅവത്തിൻ്റെ ചില രീതികളുണ്ട്, പക്വമായ ചില ഇടപെടലുകളുണ്ട്. ഒരുപാട് നമുക്കറിയാം, എങ്കിലും ധാരാളമായി ഇനിയും പഠിക്കാനുണ്ട് എന്ന ബോധ്യത്തോടു കൂടി കൃത്യമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ നോക്കിക്കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല ഇബ്രാഹീമി മില്ലത്തിൽ ജീവിച്ച് മരിച്ചു പോകുന്ന നല്ലവരായ സദ്വൃത്തരായ ആളുകളിൽ നമ്മെ ഏവരെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ജീവിതം മാതൃകയാക്കിക്കൊണ്ട് ദഅവാ രീതിയിൽ സജീവമാകാനുള്ള സന്നദ്ധത അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ വന്നുപോയിട്ടുണ്ട് എങ്കിൽ റഹ്മാനും റഹീമുമായ റബ്ബ് പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ഗഫൂറും റഹീമും റഹ്മാനുമായ റബ്ബ് പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ, നമ്മുടെ സഹോദരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെയൊക്കെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا ارحمهما كما ربيانا صغارا. ربنا ارحمهما كما ربيانا صغارا. ربنا ارحمهما كما ربيانا صغارا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.